ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗത്തിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രമിനെ കോടതിയിലേക്ക് കൊണ്ടുവരികയാണ്. അവനെ നല്ല രീതിയിൽ തന്നെ തല്ലിച്ചതച്ചിട്ടാണ് പോലീ പോലീസുകാർ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് പ്രകാശിന് വളരെയധികം വിഷമമാകുന്നുണ്ട്. എന്നിട്ട് പോലീസുകാരോട് ചോദിക്കുന്നുണ്ട്, എന്റെ മോനെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ തല്ലിച്ചതച്ചല്ലേ എന്ന് ചോദിക്കുമ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, നാട്ടുകാർ ഇവനെ കൈകാര്യം ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അപ്പം തന്നെ പറയുകയാണ്, അതേ നീയെങ്ങാനും ഇനി കോടതിയിൽ പോയിട്ട് ഞങ്ങളാണ് തല്ലിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് നീ വന്നു കഴിഞ്ഞാൽ നിന്നെ ജയിലിലിട്ടിട്ട് ചോര ഛർദ്ദിപ്പിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ അവളെ കണ്ടായിരുന്നു കല്യാണിയെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പം തന്നെ വിക്രം പറയുന്നുണ്ട്, അവളെ കണ്ടെങ്കിൽ എന്താ വെച്ചാൽ അപ്പം തന്നെ അവളെ കാല് പിടിക്കായിരുന്നില്ലേ, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് എന്ന് പറയുകയാണ്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, അമ്മമ്മ അതൊക്കെ ചെയ്തായിരുന്നു, അവളെ കാല് പിടിച്ചില്ല എന്നുള്ളൂ, അതേപോലെ അവളോട് പറഞ്ഞായിരുന്നു നിന്നെ രക്ഷിക്കണമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇവനെ കൂട്ടിക്കൊണ്ട് നേരെ കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവിടെ വിചാരണ നടക്കുന്നുണ്ട്. ആ സമയം സാക്ഷിയായ കല്യാണി അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിക്രമിൻ്റെ ആ ഒരു വക്കീലാണെന്നുണ്ടെങ്കിൽ മോഷണം പോയ ആ മാലയുടെ ഉടമയായ ആ അമ്മൂമ്മയെ ചോദ്യം ചെയ്യുകയാണ്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട് പുസ്തകം വായിക്കാനായിട്ട്. അപ്പോൾ അവർക്കത് വായിക്കാനായിട്ട് പറ്റുന്നില്ല, കണ്ണട വയ്ക്കാതെ. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇയാളെ തിരിച്ചറിഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ തന്നെയാണ് പിടിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നുണ്ട്. അതേപോലെ അമ്മ എപ്പോഴും ഇവനെ കണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പോലീസിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഇവനെ കണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അല്ലാതെ മാല മോഷ്ടിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഇയാൾ ഹെൽമെറ്റല്ലേ വെച്ചിരുന്നത്, ആൾ മാറിയിട്ടാണ് നിങ്ങൾ ഇയാളെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് തിമിരമാണ്, അതുമാത്രമല്ല ഇന്നേ വരെ ഒരു എന്താ പറയുക മോഷണ ശ്രമത്തിൽ പ്രതിയല്ലാത്ത ഇയാളെ കുറ്റം ചുമത്തിയതാണ് നിങ്ങൾ ആൾ മാറിപ്പോയിട്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു വക്കീൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം ആ അപ്പുറത്തെ വക്കീൽ വന്നിട്ട് സംസാരിക്കാനായിട്ട് അനുവാദം കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ സാക്ഷിയെ വിസ്തരിക്കാനായിട്ട് ഒരു ഇത് തരണം എന്ന് പറഞ്ഞപ്പം സാക്ഷി ആ സമയത്ത് കല്യാണിയും കിരണും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ കല്യാണിയെ ചോദ്യം ചെയ്യാനായിട്ട് സാക്ഷിയെ സംസാരിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ വിളിച്ച് സംസാരിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇയാളറിയുമോ ചോദിക്കുമ്പോൾ അറിയാം, ഇയാളാണ് ആ അമ്മയുടെ മാല മോഷ്ടിച്ചെന്ന് ചോദിക്കുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ കണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഈ അമ്മയുടെ മാല പിറകിൽ നിന്ന് വന്ന് വലിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നാലെ പോയിട്ട് അവരെ ഫോളോ ചെയ്ത് ചെന്ന് അവനെ പിടിച്ചു വലിക്കുകയായിരുന്നു. ആ അവിടെ ഹെൽമെറ്റ് മാറ്റിയപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവനാണെന്നുള്ളൊരു കാര്യമെന്ന് പറയുകയാണ്. അപ്പോൾ ആ വക്കീൽ ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ നിങ്ങളുടെ അനിയനാണെന്ന് മുമ്പ് അറിഞ്ഞെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അച്ഛനായാലും അനിയനായാലും ഞാൻ നിയമത്തിൻ്റെ പിന്നാലെ തന്നെ പോകത്തുള്ളൂ എന്ന് പറയുകയാണ്. ഇവന് ക്രിമിനലായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് തന്നെയാണ് പണ്ടേ തൊട്ടിട്ടെന്ന് പറയുന്നുണ്ട്. ഒരു കല്യാണം കഴിച്ച് ആ പെണ്ണിനെയും ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി പഴയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സാക്ഷിയൊക്കെ വിസ്തരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അവിടുത്തെ ജഡ്ജി പറയുന്നുണ്ട്, ഇപ്പോൾ സാക്ഷി മൊഴികളും സാഹചര്യ തെളിവുകളൊക്കെ പ്രതിക്ക് എതിരായതിനാൽ പ്രതിയെ റിമാൻഡ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രമിനെ ഇനി കോടതിയിൽ നിന്നും നേരെ ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ പുറത്തിറങ്ങിയ പ്രകാശനാണെന്നുണ്ടെങ്കിൽ കല്യാണിക്ക് നേരെ സംസാരിക്കുകയാണ്. ഇപ്പോൾ നിനക്ക് സമാധാനമായില്ലേ, എൻ്റെ മോനെ ജയിലിലേക്ക് കൊണ്ടുപോകാൻ പോവാന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമം പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളധികം സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിലും കേസ് ഫയൽ ചെയ്യേണ്ടി വരും, നിങ്ങളും അകത്ത് പോകുമെന്ന് കിരണും പറയുന്നുണ്ട്. എന്നാൽ എന്നെയും കൂടി അകത്താക്കടി, എന്റെ മോനെ നീ അകത്താക്കില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ അകത്താക്കിയ നീ നിന്റെ കുഞ്ഞിനെ കൊണ്ട് തന്നെ നീ കരയുമെന്ന് പറയുമ്പോൾ കല്യാണി പറയുകയാണ്, അതിന് മാത്രം പാപമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്തത് നിങ്ങൾ ചെയ്തതിന്റെയും നിങ്ങളുടെ മുത്ത് മുത്തശ്ശി ചെയ്തതിന്റെയും ആ പാപങ്ങളാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ ജയിലിലേക്ക് കൊണ്ടുപോകാനായിട്ട് വിക്രമിനെ കോടതിയിൽ നിന്ന് ഇറക്കുകയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, ദേ നിങ്ങൾ ചെയ്ത പാപത്തിന്റെ ഫലമാണ് ആ നിൽക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം വന്നിട്ട് കല്യാണി ദേഷ്യപ്പെടുന്നുണ്ട്, നിനക്ക് സമാധാനമായില്ലടി, ഇപ്പം ഞാൻ ജയിലിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, നിന്നെക്കൊണ്ട് മാല മോഷ്ടിക്കാനൊന്നും നിർത്തിച്ചതൊന്നും ഞാനൊന്നല്ലല്ലോ എന്ന് പറയാണ്. അതിന് മറുപടിയായിട്ട് കിരണും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയം ആ അമ്മ പറയുന്നുണ്ട്, ഇവിടെ വെച്ചിട്ട് നിന്റെ മുഖത്തടിച്ചാലും ആരും ഒന്നും ചോദിക്കാനായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മയ്ക്ക് നേരെ നമ്മുടെ പ്രകാശൻ ചാടിക്കടിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ വളർത്തി വലുതാക്കി വഷളാക്കിയതാണ് നീ നിൽക്കുന്നത്, അതിന്റെ ഫലമാണ് നീ അനുഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞത് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ പോലീസ് വിക്രമിനെ ജയിലിലേക്ക് കൊണ്ടുപോകാനായിട്ട് പോകുമ്പോൾ പ്രകാശൻ അവനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, എന്റെ പൊന്നു മോനെ എന്ന് പറയുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, എന്നൊരു കാര്യം ചെയ്യ്, ഒക്കത്തെടുത്ത് വെച്ച് അവനെ കൊഞ്ചിക്കാനായിട്ട് നോക്കുന്നു പറഞ്ഞിട്ട് അവിടെ നിന്ന് കിരണും കല്യാണിയും കൂടി പോകുന്നുണ്ട്. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, അച്ഛാ എന്റെ റി റിമാൻഡ് കാലാവധി കഴിയുമ്പോഴേക്കെങ്കിലും എന്നെ ഒന്ന് പുറത്തേക്ക് ഇറക്കാനായിട്ട് അച്ഛൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വിക്രം നേരെ പോലീസുകാർ ആ ഒരു ജീപ്പിൽ കയറ്റിയിട്ട് നേരെ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. പ്രകാശനാണെന്നുണ്ടെങ്കിൽ ആകെ തളർന്നു പോയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രതീഷും കാദംബരിയും കൂടി സംസാരിക്കുന്നതാണ്. അപ്പോൾ പറയുകയാണ്, അമ്മൂമ്മ പറഞ്ഞതനുസരിച്ചിട്ട് എന്തായാലും കല്യാണി ചിലപ്പോൾ സാക്ഷി പറയാൻ സാധ്യത കുറവാണെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ അമ്മ പോയി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും വിക്രം അകത്ത് തന്നെയായിരിക്കുമെന്നും രതീഷും പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് പ്രകാശൻ വരികയാണ്. അപ്പോൾ പ്രകാശന്റെ വരവ് കണ്ടിട്ട് രതീഷ് പറയുന്നുണ്ട്, രാജകുമാരൻ കൂടെയില്ല, അപ്പോൾ കോടതി ചതിച്ചു എന്നാണ് തോന്നുന്നതെന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ കയറി വന്ന് പറയുന്നുണ്ട്, ആ കല്യാണി ചതിച്ചു, അവൾ മൊഴി മാറ്റി പറഞ്ഞില്ല എന്ന് പറയാണ്. അപ്പോൾ രതീഷ് ചോദിക്കുന്നുണ്ട്, രാജകുമാരൻ അപ്പോൾ ജയിലിലേക്ക് കൊണ്ടുപോയല്ലേ, സാരമില്ല, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാമ്യം എടുക്കാമല്ലോ എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, അതിനും അവൾ സമ്മതിക്കില്ല, എന്റെ മോൻ ജയിലിൽ തന്നെ കിടക്കുകയുള്ളൂ, അവൾക്ക് കാശും അതേപോലെ ആ സേനനൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് എന്റെ മോൻ അതിന്റെ ഉള്ളിൽ തന്നെ കിടന്ന് അനുഭവിക്കാൻ തന്നെയാണ് വിധിയെന്ന് പറയുകയാണ്. അപ്പോൾ കാദംബരി പറയുന്നുണ്ട്, അവനെ തെറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിനുള്ള ഫലം അവൻ അനുഭവിക്കണം, അല്ലാതെ പ്രായമായൊരു സ്ത്രീയുടെ മാല മോഷ്ടിക്കാനൊക്കെ പോയി അവനെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്, അവൻ കുറച്ച് നാളെ ജയിലിൽ തന്നെ കിടക്കട്ടെ എന്ന് കാദംബരി പറയുകയാണ്. അപ്പം അത് കേട്ടിട്ട് പ്രകാശനാകെ വിഷമത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ പ്രകാശനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ മൗനരാഗത്തിലെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കാണുന്ന എല്ലാവരും ഓരോ ലൈക്ക് കൊടുത്തിട്ട് പോകാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ മൗനരാഗത്തിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരേക്കും ബായ്.